സി പി എം നേതാവ് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് വളരെ വിശാലമായ അർത്ഥത്തിൽ ഒരു ഭരണഘടനാ ബെഞ്ചിന്, അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് കേരളത്തിന്റെ വായ്പാ പരിധി കൂട്ടണമെന്ന ഹർജി വിട്ടിരിക്കുകയാണ്. കേരളം ആവശ്യപ്പെട്ടിരുന്ന അടിയന്തരമായി പതിനായിരം കോടി നൽകണമെന്നാണ്. ആദ്യഘട്ടത്തിൽ കോടതിക്ക് കാര്യം മനസ്സിലാവുകയും പതിമൂവായിരത്തി അറുന്നൂറ് അറുന്നൂറ്റി തൊണ്ണൂറ് കോടി നൽകാൻ അനുവദിക്കാൻ ആ നിർദ്ദേശിക്കുകയും കേന്ദ്രത്തോട് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഭരണഘടനാ ബെഞ്ചിന് വിടുമ്പോൾ ഒരർത്ഥത്തിൽ വലിയ തരത്തിലുള്ള ഒരു നിയമ പോരാട്ടത്തിനും ഈ മേഖലയിലെ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ വായ്പാ പരിധിക്ക് കേരളത്തിന്റെ കൂടുതൽ അവകാശങ്ങൾ, കേരളത്തിന്റെ വാദങ്ങൾ കൂടുതൽ ഉയർത്താനുള്ള സാഹചര്യം കൂടി ലഭിച്ചെന്നിരിക്കും. പക്ഷേ ഭരണഘടനാ ബെഞ്ചിന് വിടുമ്പോൾ ഈ അടിയന്തര സാഹചര്യം പരിഗണിക്കപ്പെടാൻ, അടിയന്തര പ്രതിസന്ധി പരിഹരിക്കാനുള്ള തുക ലഭിക്കുന്നത്, പതിനായിരം കോടി ലഭിക്കുന്നത് കൂടുതൽ കൂടുതൽ വൈകാൻ ഇടയാക്കുന്നില്ലേ?
ഇല്ല, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം നികുതി പിരിവിന്റെ വർധനവ് മൂലവും നികുതിയേതര വരുമാനത്തിന്റെ വർധനവ് മൂലവും സാമ്പത്തികമായി നമ്മൾ നടത്തിയിട്ടുള്ള ദൃഢീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായും മാർച്ച് മുപ്പത്തൊന്ന് എന്ന് പറയുന്നത് ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമായിരുന്നു. നമ്മളത് അതിജീവിച്ചു കഴിഞ്ഞു. സ്വാഭാവികമായും നമ്മൾ ദീർഘമായ ഒരു നിയമയുദ്ധത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വെറുമൊരു സാമന്ത സർക്കാരല്ല, അത് ഒരു സംസ്ഥാനത്തിനകത്ത് തെരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരാണ് എന്ന കാഴ്ചപ്പാടോടുകൂടി ഒരു നിയമയുദ്ധത്തിന് തുടക്കം കുറിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപതി രാഷ്ട്രപതി സ്ഥാനം ഏറ്റവും സമാദരണീയമാണ്. നരേന്ദ്രമോദി രാഷ്ട്രപതിയുടെ സ്ഥാനത്തെ എങ്ങനെയാണ് അനാദരിക്കുന്നതെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. സ്ത്രീകളോട് അദ്ദേഹം എങ്ങനെ മോശമായിട്ടാണ് പെരുമാറുന്നതെന്നുള്ളത് അനാദരവിന്റെ അദ്ദേഹത്തിന്റെ ശരീരഭാഷയിലൂടെ അത് അദ്വാനിക്ക് ഭാരതരത്നം കൊടുക്കുന്ന ചടങ്ങിൽ പോലും നമ്മൾ കാണുകയുണ്ടായി. അതുകൊണ്ട് തന്നെ രാഷ്ട്രപതിയുടെ സ്ഥാനത്ത് ഉപയോഗിച്ചുകൊണ്ട് തെറ്റായ നിലയ്ക്ക് ബി ജെ പി കൈകാര്യം ചെയ്യുന്നതിനെതിരായും നിയമയുദ്ധത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ നിയമയുദ്ധം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിനകത്ത് ഏറ്റവും ശരിയായ നിലയ്ക്ക് സംസ്ഥാന സർക്കാരുകളുടെ അധികാരം ഉറപ്പിക്കാനുള്ള ഒരു പോരാട്ടമാണ്. അത് ഇന്ത്യൻ ഭരണഘടനയുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ എന്തെല്ലാം കാര്യങ്ങളാണോ ഫെഡറലിസവുമായി ബന്ധപ്പെട്ട മൂല്യങ്ങൾ ഉയർന്നു വന്നത്, അത് നേടാൻ വേണ്ടിയുള്ള യുദ്ധമാണ്. ആ യുദ്ധത്തിനകത്ത് ഭരണഘടനാപരമായ ഒരു തർക്കമാണ് കേരളം ഉയർത്തിയിരിക്കുന്നത്. ഇത് കേരളം കേരളം ഏതെങ്കിലും തരത്തിലുള്ളൊരു കണക്ക് കണക്ക് ശാസ്ത്രത്തിന്റെ ഭാഗമായ കൊള്ളക്കൊടുക്കലിന്റെയോ കൊടുക്കൽ വാങ്ങലിന്റെ വിഷയമല്ല. ഇതിൽ അന്തർഭവിച്ചിരിക്കുന്ന രാഷ്ട്രത്തിന്റെ ഭാവിയുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നങ്ങളുണ്ട്, രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫെഡറലിസവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട് എന്ന് ഒരു കോടതി കണ്ടെത്തുന്നത് നിശ്ചയമായും ആ യുദ്ധത്തിനകത്ത് നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്നുള്ളൊരു തെളിവാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ സാമ്പത്തിക ഉത്തരവാദ കണക്ക് പറയാനല്ല കേന്ദ്രത്തിലേക്ക് പോയത്. ഇതൊരു ഗവൺമെന്റാണ്, തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റാണ്. കേന്ദ്ര സർക്കാരിനെ പോലെ തുല്യാധികാരമുള്ള ഗവൺമെന്റാണ് സംസ്ഥാന ഗവൺമെന്റുകൾ. രാജ്യസുരക്ഷ ഉൾപ്പെടെയുള്ള ചില കാര്യങ്ങളിൽ മാത്രമാണ് കേന്ദ്ര സർക്കാരിന് അല്പം കൂടെ അധികാരം കൂടുതലുള്ളത്. ബാക്കി എല്ലാ കാര്യത്തിലും സംസ്ഥാന ഗവൺമെന്റുകൾ തുല്യാധികാരമുള്ളവരാണ്. ആ പദവി പിടിച്ചു വാങ്ങാനുള്ള കേരളത്തിന്റെ യുദ്ധമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ശരിയാണ് എന്ന് ശരിവെച്ചു എന്നുള്ളതാണ് ഈ ഇന്നത്തെ റെഫറൻസിലൂടെ നമുക്ക് കാണാനാവുന്നത്.
അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ഇവിടെ കേരളത്തിന്റെ ഒറിജിനൽ സ്യൂട്ടാണ്, അതാ വായ്പാ പരിധി കൂട്ടണമെന്നുള്ള ഹർജിയാണ് ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുന്നത്. പക്ഷേ കോടതിയിൽ ഇപ്പോൾ കേന്ദ്ര കേരളം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അടിയന്തരമായി ഈ സാമ്പത്തിക പ്രശ്നം പരിഹരിക്കാൻ ഒരു പതിനായിരം കോടി അനുവദിക്കണം. കോടതിയുടെ ഉത്തരവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ഇനി വരേണ്ടിയിരിക്കുന്നു. പക്ഷേ അത്തരത്തിൽ ഇനി ഏതെങ്കിലും ഒരു ഇടപെടൽ കോടതിയിൽ എന്തെങ്കിലും ഒരു നീക്കം നടത്താൻ കേരളത്തിനൊരു സാധ്യത തെളിയുന്നുണ്ടോ ഈ പതിനായിരം കോടിയുടെ അടിയന്തര പ്രശ്നം പരിഹരിക്കുന്നതിനായി?
കേരളം ഏതെങ്കിലും തരത്തിൽ ഇത്തവണ മാർച്ച് മുപ്പത്തൊന്ന് കടന്നു കൂടണമെന്നുള്ള അർത്ഥത്തിലല്ല, കേന്ദ്രം ചെയ്യുന്ന തെറ്റായ കാര്യങ്ങളെ തുറന്നു കാട്ടാനുള്ള യുദ്ധമായിരുന്നു. ആ യുദ്ധത്തിന്റെ ഭാഗമായി ആറ് കൊല്ലമായി നമുക്ക് അവഗണിക്കപ്പെട്ടിരുന്ന, നമുക്ക് തരാതിരുന്ന നെല്ലിന്റെ വിലയിൽ ലഭിക്കേണ്ട പണം നമുക്ക് പിടിച്ചു വാങ്ങാനായി. ഇതുപോലെ തന്നെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കേരളത്തോടുള്ള വിവേചനം തുറന്നു കാട്ടാനായി. അടുത്ത വർഷം കേരളത്തിന് അവകാശപ്പെട്ട കടമെടുക്കുമ്പോൾ അതിന്റെ മേലെ കേന്ദ്രം പുതിയ നിർദ്ദേശങ്ങളുമായി വന്നാൽ ആ നിയമയുദ്ധത്തിന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. അപ്പൊ കേന്ദ്രം പുതിയ നിർദ്ദേശം വെച്ചാൽ ഇടക്കാല ഹർജികളുമായി കേരളം വീണ്ടും മുന്നോട്ട് പോകും. ആ ഇടക്കാല ഹർജി ഭരണഘടനാ ബെഞ്ച് കേൾക്കേണ്ടി വരും. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ സാമ്പത്തിക വർഷത്തിൽ കഴിഞ്ഞ വർഷം ചെയ്ത പോലെ ബഡ്ജറ്റിന്റെ മേലെ അധിക നിയന്ത്രണങ്ങളുമായി വന്നാൽ യുദ്ധം തുടരും. അതുകൊണ്ട് അധിക നിയന്ത്രണങ്ങൾ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനം. അധിക നിയന്ത്രണം ഏർപ്പെടുത്താൻ തക്കവണ്ണം മോദി സർക്കാർ അവിടെ ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുന്ന ഒരു ജനവിധിയിലേക്ക് ഈ നിയമയുദ്ധം ഒരു സന്ദേശം നൽകി കഴിയുമെന്നുള്ളതാണ് കേരളം വിചാരിക്കുന്നത്.
താങ്കൾ സൂചിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പ്രതിപക്ഷമടക്കം മാധ്യമങ്ങളടക്കം വലിയ തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചാരണമാണ് നടത്തിക്കൊണ്ടിരുന്നത്. എഴുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപ തന്നു, ഇനി എണ്ണൂറ്റി അറുപതോളം കോടി രൂപ തരാനുമുണ്ട്. ഇത് കഴിഞ്ഞ ആറു വർഷമായി തരാതിരുന്ന പൈസയാണ്. ഈ കാര്യം ഈ വരുന്ന കേരളത്തിൻ്റെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ ഈ വാദമുഖങ്ങൾ കൂടി കേന്ദ്രത്തിന് എതിരായി കേരളത്തിന് ഉപയോഗിക്കാൻ കഴിയും.
കൃത്യമായിട്ട് പറയാം, അടുത്ത സാമ്പത്തിക കഴിഞ്ഞ സാമ്പത്തിക വർഷം ബഡ്ജറ്റ് അവതരിപ്പിച്ചതിന് ശേഷമാണല്ലോ കടമെടുക്കലിന് നിയന്ത്രണം കൊണ്ടത്. അടുത്ത വർഷം നിയന്ത്രണം കൊണ്ടുവരും നോക്കാം. നിയന്ത്രണം കൊണ്ടുവന്നാൽ വീണ്ടും നമ്മൾ കേസുമായിട്ട് പോകും. ഈ കേസിനകത്ത് തന്നെ ഉപഹർജികളുമായിട്ട് മുന്നോട്ട് പോകും. കേന്ദ്ര സർക്കാർ ഒന്നറയ്ക്കും. ഇത് സുപ്രീം കോടതിയുടെ കയ്യിൽ കിടക്കുന്ന, ഭരണഘടനാ ബെഞ്ചിന്റെ കയ്യിൽ കിടക്കുന്ന ഒരു കാര്യത്തിന് മേലെ ഇനി കൈവെക്കാൻ വരുമോ? ആ കൈവെക്കാൻ വന്നാൽ ആ കൈ ഉയരാത്ത വിധം ഇന്ത്യ രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ ഈ വിഷയം ഉന്നയിക്കാൻ ഇടതുപക്ഷത്തിനായി, ഇന്ത്യ രാജ്യത്ത് കേരള സർക്കാരിനായി ഒരു ശരിയായ ബദൽ പ്രതിപക്ഷ പ്രവർത്തനം കേരളത്തിലെ പതിനെട്ട് കോൺഗ്രസ് എം പിമാർ, യു ഡി എഫ് എം പിമാർ അറച്ചു നിന്നപ്പോൾ ഇതാ നിയമയുദ്ധത്തിലൂടെ കേരളം ഒരു ദേശീയ പ്രശ്നമായി, നിയമ പ്രശ്നമായി, ഭരണഘടനാ പ്രശ്നമായി ഇതിനെ ഉയർത്തിയിരിക്കുന്നു. ഇത് കേരളത്തിന്റെ വിജയമാണ്. കേരളത്തിലെ കോൺഗ്രസിന്റെയും പ്രതിപക്ഷ എം പിമാരുടെയും പരാജയത്തെ തുറന്നു കാണിക്കുന്ന നിയമയുദ്ധത്തിലെ വിജയം തന്നെയാണ്.
ശ്രീ അനിൽകുമാർ, ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്. ഇപ്പോൾ സ്വാഭാവികമായും കേരളം തുറന്നിട്ട ഒരു നിയമ പോരാട്ടത്തിന്റെ വഴി രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങൾ കൂടി മാതൃകയാകുന്നു. ഫെഡറൽ തത്വങ്ങളെ തകർക്കുന്ന കേന്ദ്രത്തിനെതിരായി കേരളം തുറക്കുന്ന പുതിയ പോർമുഖങ്ങൾ എല്ലാം വ്യക്തമായിരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇവിടെ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിന്റെ അടിയന്തര പ്രശ്നം പരിഹരിക്കാൻ ഒരു ഉപഹർജിയുടെ ഇനി ഏതെങ്കിലും സാധ്യതകൾ തെളിയുന്നുണ്ടോ?
ഞാൻ കാണുന്നത് കേരളത്തിന് പെട്ടെന്നൊരു ഒരു ശ്വാസം വിടാനാവാത്ത പ്രശ്നം ഇപ്പൊ ഇല്ല. അതിന് കാരണം ഈ നിയമയുദ്ധം ആരംഭിച്ചതോടുകൂടിയാണ് കേന്ദ്ര സർക്കാർ പല സന്ദർഭത്തിലും വഴിക്ക് വരാൻ തുടങ്ങിയത്. ആ നിയമയുദ്ധം നിലനിൽക്കുമ്പോൾ ഇനി കേന്ദ്രത്തിന് പുതിയ കടന്നാക്രമണങ്ങൾക്ക് യാതൊരു തരത്തിലും മുന്നോട്ട് പോകാനാവില്ല. മാത്രമല്ല, കേരളം ഉയർത്തിയിൽ ഒരു ഭരണഘടനാ പ്രശ്നമുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ സുപ്രീം കോടതി സമ്മതിച്ചിരിക്കുന്നു. അത് തന്നെ വലിയ വിജയമാണ്. ആ നിയമയുദ്ധത്തിലേക്ക് വരട്ടെ. കേശവാനന്ദ ഭാരതി കേസ് പോലെ സംസ്ഥാനങ്ങളും കേന്ദ്രവും തമ്മിലുള്ള ഇടപെടലുകൾ സംബന്ധിച്ച് മേലുകീഴ് ബന്ധമില്ല അല്ലെങ്കിൽ യജമാന ഭൃത്യ ബന്ധമില്ല എന്ന ഇന്ത്യൻ ഭരണഘടനയുടെ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു വിധി വരട്ടെ. അതിനായിട്ട് പോരാട്ടം തുടരുക. അതുകൊണ്ട് തന്നെ ഈ പോരാട്ടം ഏറ്റെടുക്കാനുള്ള ശേഷി ഇടതുപക്ഷത്തിനുണ്ട്.
ശരി
കേരളത്തിന്റെ ബദൽ ഈ പോരാട്ടത്തെ മുന്നോട്ട് വെക്കുന്നു. അറച്ചു നിൽക്കാതെ യുദ്ധം ചെയ്യാനുള്ള കേരളത്തിന്റെ കരുത്താണ് ഇന്ത്യ രാജ്യത്ത് നരേന്ദ്രമോദിക്ക് മുന്നിൽ നാം തലയുയർത്തി നിൽക്കുന്നത്. അതുകൊണ്ട് ഈ വിധി എന്ന് പറയുന്നത് നിശ്ചയമായും ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുന്ന വിധിയാണ്. ഭരണഘടനാ ബെഞ്ച് ഇത് പരിശോധിക്കുമ്പോൾ സംസ്ഥാനങ്ങളെ അവഗണിച്ചുകൊണ്ടൊരു വിധിയും ഉണ്ടാകാൻ പോകുന്നില്ല.
ശരി, വളരെ നന്ദി ശ്രീ അനിൽകുമാർ ഈ സാഹചര്യത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. കേരളം സ്വാഭാവികമായും കേരള ഭരണഘടനാ ബെഞ്ചിന് വിട്ടു എന്നുള്ളത് തന്നെ ഇതിനൊരു ഭരണഘടനാ പ്രശ്നമുണ്ട് എന്ന് സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളം മുന്നോട്ട് വയ്ക്കുന്ന വാദങ്ങൾ ശരിയാണ് എന്ന് കൂടി കോടതി പറഞ്ഞു വെക്കുന്നു എന്നാണ് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ അല്പം മുമ്പ് നമ്മളോട് പ്രതികരിച്ചത്.